തൻവിക സ്പെഷ്യൽ കളക്ഷനുമായി തിരുവല്ല മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അക്ഷയ തൃതീയ ആഘോഷം. നിരവധി ഓഫറുകളുമായിട്ടാണ് മലബാർ ഗോൾഡ് അക്ഷയ തൃതീയ ദിവസം ഉപഭോക്താക്കളെ സ്വീകരിച്ചത്. തൻവിക എന്ന സ്പെഷ്യൽ കളക്ഷനുമായിട്ടാണ് തിരുവല്ല മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇത്തവണത്തെ അക്ഷയ തൃതീയയ്ക്ക് ഉപഭോക്താക്കളെ സ്വീകരിച്ചത്. അക്ഷയ തൃതീയയുടെ ദിവസം രാവിലെ മുതൽ തന്നെ സ്വർണം വാങ്ങാൻ എത്തിയവരുടെ വൻ തിരക്കാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അനുഭവപ്പെട്ടത്. അക്ഷയ തൃതീയയോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരുന്നു.
ഇന്ന് ആ, അക്ഷയ തൃതീയയാണ്. ആ, സ്വർണം വാങ്ങുക പോലുള്ള കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്ക് ശുഭാരംഭം കുറിക്കാൻ ഐശ്വര്യപൂർണമായ ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും ആ, മലബാർ ഗോൾഡിന്റെ ഉപഭോക്താക്കൾ നല്ല രീതിയിൽ ഇത് ആ, ഉൾക്കൊണ്ടിട്ടുണ്ട്. നല്ല റെസ്പോൺസാണ് നമ്മളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നൽകുന്നത്. ആ, എല്ലാവരെയും മലബാർ ഗോൾഡിലേക്ക് ഈ ഒരു ശുഭദിനത്തിൽ ആ, സ്വാഗതം ചെയ്യുന്നു. തൻവിക എന്നു പേരായ ഒരു ആ, പുതിയ കളക്ഷൻ തന്നെ ഈ ഒരു അവസരത്തിൽ, ശുഭമുഹൂർത്തത്തിൽ മലബാർ ഗോൾഡ് ഉപഭോക്താക്കൾക്കായി കാഴ്ചവെക്കുന്നുണ്ട്. ഈ ഒരു ആ, ശുഭദിനത്തിലേക്ക് പങ്കുകൊള്ളാൻ എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങൾ തിരുവല്ല മലബാർ ഗോൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾ വാങ്ങുന്നവർക്കും ആകർഷകമായ ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തിരുവല്ല മലബാർ gold and diamonds showroom head Shyam Sundar, assistant head Pranav, senior manager Liju Mathew, manager Harikrishnan എന്നിവരുടെ നേതൃത്വത്തിൽ അക്ഷയ തൃതീയ ദിവസം വിപുലമായ ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വിലയല്ല കാര്യം, അക്ഷയതൃതീയയാണ് പ്രാധാന്യം എന്ന ലക്ഷ്യമാക്കിയാണ് തിരുവല്ല മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ രാവിലെ മുതൽ തന്നെ അക്ഷയ തൃതീയ ദിനത്തിൽ ആൾക്കാർ എത്തിത്തുടങ്ങിയിരിക്കുന്നത്. മുൻപേ ബുക്ക് ചെയ്തവരും ഇന്ന് രാവിലെ മുതൽ തന്നെ സ്വർണം വാങ്ങി തങ്ങളുടെ ആചാരപ്പെരുമ നിലനിർത്തുവാൻ വേണ്ടി ശ്രമിക്കുകയുമാണ്. സി ബി ആഞ്ഞിലിത്താനത്തിനൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.